UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ BJP നേതാവ് Padmaja Venugopal. അഹങ്കാരിയായ ആളെയാണോ പാലക്കാടിന് MLA ആയി വേണ്ടതെന്ന് പത്മജയുടെ ചോദ്യം. ഷാഫി പറമ്പിൽ ഓടി നടന്നിട്ട് ഒരു കാര്യവുമില്ലെന്നും ആദ്യം കുത്തുകിട്ടാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നാണെന്നും പത്മജ പറഞ്ഞു.
എല്ലാ അമ്മയ്ക്ക് പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആര് വന്നാലും അവരെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ. അപ്പം അങ്ങനെയുള്ള ഒരു അമ്മേനെ പറ്റി പറയുമ്പോൾ ഒരു മകളെന്നുള്ള നിലയ്ക്ക് എൻ്റെ നെഞ്ച് പൊട്ടുന്നുണ്ട്. ഞാൻ ഒരു കാര്യത്തിലും ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. കാരണം അദ്ദേഹം അത് കഴിഞ്ഞിട്ടൊരു വാക്ക് പോലും എന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ല. ശരി, ഇങ്ങനൊന്ന് പറ്റിപ്പോയി ചേച്ചി എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇങ്ങനെ ഒരു അഹങ്കാരമുള്ള ഒരാളെയാണോ അവിടെ MLA ആയിട്ട് വേണ്ടത്? അതേമാതിരി എനിക്ക് ഷാഫി പറമ്പിലിനോട് പറയാനുള്ളത്, ഷാഫി, ഇത് കോൺഗ്രസ് ആണ്. ഇങ്ങനെ ഓടി നടന്ന് ക്ഷീണിച്ച് പൈസയും ചെലവാക്കി ഓടിയിട്ട് ഒരു കാര്യമില്ല. ആദ്യത്തെ കുത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കും.
സായ്കുമാർ ചേരുന്നു നമുക്കൊപ്പം. Saikumar, welcome back. Padmaja Venugopal ഈ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കല്യാണിക്കുട്ടിയമ്മയ്ക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ അത് കോൺഗ്രസുകാർക്കിടയിൽ ചർച്ചയാകാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ മണിക്കൂറുകളിലും വീണ്ടും പത്മജ അത് പറയുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയല്ലേ?
തീർച്ചയായും സുജയ, തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് Padmaja Venugopal ഇങ്ങനെയൊരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നത്. അതിൽ അവർ ആദ്യം തന്നെ പറയുന്നുണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകാൻ താൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ശാരീരികമായ ബുദ്ധിമുട്ട് മൂലം തനിക്കങ്ങനെ ഇറങ്ങാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു Facebook പോസ്റ്റ് ഇടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിശിതമായ വിമർശനം അവർ ഈ Facebook വീഡിയോയിലൂടെ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു വിമർശനം അവർ ഉന്നയിക്കുന്നുണ്ട്. അവരുടെ മാതാവിനെ മോശമായ ഭാഷയിൽ രാഹുൽ അവഹേളിച്ചു എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട വിമർശനത്തിന് കാരണം. അത് മാത്രമല്ല, അങ്ങനെ ഒരു വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു യുവ നേതാവ് ഉന്നയിച്ചപ്പോൾ അത് തിരുത്താൻ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ആരും തുനിഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തല മാത്രമാണ് അതിനെ തിരുത്തിയത്. മറ്റൊരു നേതാക്കളും അതിനെ ഗൗനിച്ചിട്ടില്ല. അവരെല്ലാവരും അമ്മയെപ്പോലെ കണ്ടതാണ് തൻ്റെ മാതാവിനെയും, ആ സ്നേഹം തൻ്റെ മാതാവ് അവർക്കൊക്കെ കൊടുത്തതാണ്. അതിൽ രാഷ്ട്രീയം നോക്കിയിരുന്നില്ല. CPM നേതാക്കളും മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമൊക്കെ വളരെ ബഹുമാനത്തോടെയാണ് തൻ്റെ മാതാവിനെ കണ്ടിരുന്നത്. അവർ കേരളത്തിൻ്റെ അമ്മയായിരുന്നു. പക്ഷേ കോൺഗ്രസിലെ തന്നെ വളർന്നു വരുന്ന ഒരു നേതാവ് തൻ്റെ അമ്മ ഇവ്വിധം അവഹേളിച്ചപ്പോൾ ആ നേതാവിനെ തിരുത്താൻ തയ്യാറായിട്ടില്ല. അത്രയും വലിയൊരു അഹങ്കാരിയായിട്ടുള്ള ഒരു നേതാവാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ Padmaja Venugopal വിമർശിക്കുന്നത്. അതോടൊപ്പം രാഹുലിൻ്റെ നിഴലായി ഇപ്പോൾ രാഹുലിനെ വിജയിപ്പിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ഷാഫി പറമ്പിലിനോടായി പത്മജ പറയുന്നത്, ഷാഫിക്കും ഒരു നാൾ തിരിച്ചറിയും ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത്. ഷാഫിക്ക് ആദ്യം തന്നെ പിന്നിൽ നിന്ന് കുത്ത് കിട്ടാൻ പോകുന്നത് രാഹുലിൽ നിന്നായിരിക്കും. അതുകൊണ്ട് കൂടുതൽ വ്യക്തിപരമായി താൻ പറയുന്നില്ല, തനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഷാഫിയും സൂക്ഷിച്ചുകൊള്ളൂ എന്നുള്ളൊരു ഉപദേശം ഷാഫി പറമ്പിലിന് കൂടി നൽകുന്നുണ്ട് പത്മജ. എന്തായാലും സുജയ, നമ്മൾ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ വോട്ടർമാരെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴും കോൺഗ്രസ് വികാരം കെ കരുണാകരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ സ്നേഹിക്കുന്ന ഏതെങ്കിലും വോട്ടർമാരെ സ്വാധീനിക്കാൻ ഈ വാക്കുകൾക്ക് കഴിയുമെങ്കിൽ അതാകട്ടെ എന്നുള്ള ഉദ്ദേശം തന്നെയാണ് തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് വീണ്ടും ഈ വിഷയം പത്മജ
തീർച്ചയായും ഇപ്പോൾ സായ്കുമാർ കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ കെ കരുണാകരന്റെ സ്മൃതി കുടീരം എന്ന് പറയുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന് തൊട്ടടുത്താണ്. അവിടെ പോകാതിരുന്നത് ആദ്യഘട്ടത്തിൽ ചർച്ചയാക്കുന്നു. ഇപ്പോഴിതാ ഒരു വീഡിയോ Facebook വഴി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ് Padmaja Venugopal. കല്യാണിക്കുട്ടിയമ്മ വിഷയം വീണ്ടും ഉയർത്തുകയാണ്.